അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളുടെ മുമ്പിലെത്തിയ വാർത്തയാണ് ഷിരൂരിൽ ലോറിയടക്കം മണ്ണിനടിയിൽപ്പെട്ട് ഗംഗാവലി പുഴയിൽ ഒലിച്ചുപോയ കാണാതായ അർജുൻ്റെ ലോറി മൃതദേഹവുമൊക്കെ തിരിച്ചു കിട്ടിയ സംഭവം. 72 ദിവസങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു കിട്ടുന്നത്. നീണ്ട അന്വേഷണ ശ്രമങ്ങളുടെ ഒടുവിലാണ് ആ ലോറിയും ജഡവും തിരിച്ചെത്തുന്നത്. സന്തോഷവും എന്നാൽ ഏറെ സന്തോഷിക്കാൻ വകയില്ലാത്തതുമായ ഒരു വാർത്തയാണിത്. ഈ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാവുന്ന ഇത്തരം സംഭവങ്ങൾ വേറെ ഇല്ല. അത്രയധികം ഒറ്റപ്പെട്ടൊരു സംഭവമാണിത്. ഈ സംഭവം പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ ഏത് വിഷയത്തിലും വർഗീയത, ജാതീയത, മതവിശ്വാസത്തിൻ്റെ വ്യത്യാസം ഇതൊക്കെ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തി അത് എങ്ങനെയൊക്കെ തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് അന്വേഷിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവണത സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഈ അടുത്ത കാലത്ത് വളർന്നു വന്നിട്ടുണ്ട്. മുമ്പ് കാലത്തൊന്നും ഇത് ഈ രീതിയിലൊന്നും ഉള്ളതായിട്ട് നമ്മൾക്കറിയില്ല. മനുഷ്യരാണോ എന്ന് നോക്കാറില്ലായിരുന്നു, ഒരു ജീവനാണല്ലോ എന്നത് പരിഗണിക്കാറുള്ളൂ. ഇന്ന് അവിടം വിട്ട് എല്ലാറ്റിലും ജാതീയതയും വർഗീയതയും ഒക്കെ നോക്കുന്ന ഒരവസ്ഥ. ഇത് ഇങ്ങനെ നോക്കുമാറ് നിരീക്ഷിക്കുമാറ് എല്ലാവരുടെയും മനസ്സുകളിൽ ഈ വർഗീയ സ്വാധീനം ഈ അടുത്ത കാലത്ത് കടന്നുകൂടുകയും കുടിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മനുഷ്യനെ മനുഷ്യനായി കാണണമെന്ന് ഏറ്റവും പുതിയ ഈ കാലത്ത് പോലും പഠിപ്പിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മൾക്കുള്ളത്. മുമ്പൊക്കെ നമ്മളുടെ ആളുകൾ പറഞ്ഞിരുന്നത് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണ് നാഗരികത വളരാത്തത് കൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഇതൊക്കെ പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, നാഗരിക വളർച്ചയുണ്ട്, സാംസ്കാരിക പുരോഗതിയുണ്ട് എന്നൊക്കെ പറയുന്നു നമ്മൾ. പക്ഷെ അതോടൊപ്പം തന്നെ അവൻ്റെ മനസ്സുകളെ മലിനമാക്കുന്ന വർഗീയതയും വളരുന്നു, വംശീയത വളരുന്നു. മതം ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അത് അവനവൻ തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ഒഴിവാക്കാം, സ്വീകരിക്കാതിരിക്കാം, സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷെ അതും വിഭാഗീയത കാരണമാവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വളർന്നു കഴിഞ്ഞിരിക്കും. ഇവിടെ ഈ പുഴയിൽ മുങ്ങി ഒലിച്ചു പോയത് അർജുൻ എന്ന് പേരുള്ള ഒരാളാണ്. ആ ലോറിയുടെ ഉടമസ്ഥൻ മനാഫാണ്. രണ്ടുപേരും ഒരേ പ്രദേശത്ത് കോഴിക്കോട്ടുകാർ. മുതലാളി തൊഴിലാളി ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. ഈ ഒന്നിച്ച് ജീവിക്കുന്ന സഹോദരന്മാരാണ് ഞങ്ങൾ, ഒരു പാത്രത്തിൽ നിന്ന് ഉണ്ണുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മനാഫി 72 ദിവസവും ആ ജഡവും ലോറിയും കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ ചില വർഗീയ മനസ്സുള്ള ആളുകൾ പറഞ്ഞതായിട്ട് മനാഫ് ഇപ്പോൾ പറയുന്നത്, കണ്ടമിടറി വിതുമ്പി പറയുന്നത്, തനിക്ക് ലോറിയുടെ ഇൻഷുറൻസ് കിട്ടാനാണ്, മറ്റു താല്പര്യങ്ങളൊന്നുമില്ല, അങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ, അതൊക്കെ ഇനി ആവർത്തിക്കുന്നില്ല. പക്ഷെ മനാഫ് പറഞ്ഞിരുന്നത്, അദ്ദേഹം ഇപ്പോൾ അവകാശപ്പെടുന്നത്, ആ ജഡം കിട്ടുന്നത് വരെ ഞാനിവിടെ നിൽക്കും, എൻ്റെ അർജുനെ പുഴയിൽ വിട്ടേച്ചു കൊണ്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഈ പൊക്കിയെടുത്ത്, ക്രെയിൻ പൊക്കിയെടുത്ത്, ഡ്രഡ്ജറിൻ്റെ ക്രെയിൻ പൊക്കിയെടുത്ത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, എനിക്ക് ലോറി നിങ്ങൾ തിരിച്ചിട്ടേക്കൊരു പ്രശ്നമില്ല, പുഴയിലേക്ക് തന്നെ ഒഴുക്കിയേക്ക്. മനാഫിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടെത്തി, അർജുനെ വീട്ടിൽ കൊണ്ടുപോയി എത്തിക്കലാണ് ഞാൻ ഏറ്റിരുന്നത്, അത് സാധിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം ഗദ്ഗതത്തോടു കൂടി പറയുന്നു. ഇതാണ് അവസ്ഥ. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ മാനവിക മൂല്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കേണ്ടതുണ്ട്. നൂറുൽ ജുമ ആയതുകൊണ്ട് ഇസ്ലാമിൻ്റെ ചില കാഴ്ചപ്പാടുകൾ ഇവിടെ സാന്ദർഭികമായി നമ്മൾ ഓർക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാം മനുഷ്യനെ അടിസ്ഥാനപരമായി ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അവനെ മനുഷ്യനായി കാണുന്നു എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത. അവിടെ ജാതി, മതവിശ്വാസത്തിൻ്റെ വ്യത്യാസം, ദേശ, ഭാഷ, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. മനുഷ്യൻ എന്നതാണ് അടിസ്ഥാന ഘടകം, അത് അംഗീകരിക്കുന്നു.
മതം അവൻ സ്വീകരിക്കുന്ന വിശ്വാസമാണ്. ജാതി പോലെ ജനിച്ചുണ്ടാകുന്നൊരു സാധനമല്ല, അവൻ സ്വീകരിക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസം ഓരോരുത്തർക്കും ഏത് സ്വീകരിക്കണമെന്ന് തിരഞ്ഞെടുക്കാം, ഒഴിവാക്കുകയും ചെയ്യാം. ഇസ്ലാമിനെ സംബന്ധിച്ച് മതവും മാനവികമാണ്. മതവും മാനവികമാണ്. അതൊരു സങ്കുചിത വിശ്വാസവും കുടിലമായ കാഴ്ചപ്പാടുമല്ല, വളരെ മാനവികമായൊരു വിശ്വാസമാണ്. മതം പരിഗണിക്കേണ്ട മേഖലകളിൽ മാത്രമേ മതം പരിഗണിക്കുള്ളൂ. അല്ലാത്ത രംഗങ്ങളിലൊക്കെ മതം മാനവികമാണ്. ഉദാഹരണമായിട്ട് മതം പരിഗണിക്കേണ്ട ഒരു രംഗമാണ് വിവാഹം. ഒരു ഉദാഹരണമാണ്. അത് ഖുർആൻ്റെ, ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. അവിടെ മുസ്ലിങ്ങളെ, വിശ്വാസികളെ വിവാഹം കഴിക്കാവൂ എന്ന് മതം കൽപ്പിക്കുന്നുണ്ട്. അവിടെ ആരെയും വിവാഹം കഴിക്കാം, ആർക്കും വിവാഹം കഴിക്കാം എന്നതല്ല. കാരണം മതം ഒരാദർശമാണ്. ആ ആദർശം സംവിധാനിക്കപ്പെടുന്നതാണ് അതിലെ കുടുംബജീവിതം. അതിന് അതിൻ്റേതായ പവിത്രതയുണ്ട്. അവിടെ മതം പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ എന്ന നിലക്ക് എല്ലാവരോടും ഒരുപോലെ വർത്തിക്കണമെന്ന. യാ യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ആശയം ഇതാണ്. മനുഷ്യരെ, ദൈവത്തിൻ്റെ ആജ്ഞയാണ്, നിങ്ങൾ നാം സൃഷ്ടിച്ചിരിക്കുന്ന ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങൾക്കിടയിൽ ഈ വ്യത്യാസങ്ങൾ കാണുന്നത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. മേൽക്കോയ്മ നടിക്കാനും കീഴ്ജാതിക്കാരാക്കാനുമല്ല. യോഗ്യത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ കൂടുതൽ ധർമ്മനിഷ്ഠ പാലിച്ച് ജീവിക്കുന്ന, മൂല്യങ്ങളൊക്കെ പാലിച്ച് ജീവിക്കുന്ന ആർക്കാണോ അവർക്കാണ് യോഗ്യതയുള്ളതെന്ന്. അതാണ് മാനവികത. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രസിദ്ധമായ പ്രസംഗമാണ് അവസാന കാലത്തെ പ്രസംഗം. കുല്ലുക്കും മിൻ ആദം വാദം മിൻ തുറാബ്. മനുഷ്യരെ, നിങ്ങളൊക്കെ ആദമിൻ്റെ മക്കളാണ്, ആദമാകട്ടെ മണ്ണിൻ്റെ സന്തതിയാണ്. ലാ ഫദ്ല അറബീന അജമീൻ, ഒരു അനറബിയേക്കാൾ അറബിക്കൊരു പ്രത്യേകതയുമില്ലെന്ന് അറബികളെ സംബോധന ചെയ്ത് പറയുന്നു. ഒരു വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല, എല്ലാം ആദമിൻ്റെ മക്കൾ, ആദമാകട്ടെ മണ്ണിൻ്റെ പുത്രനുമാണ് എന്ന്. അങ്ങനെ എല്ലാ രംഗത്തും ഈ ഒരു കാഴ്ചപ്പാട് ഇസ്ലാമിനുണ്ട്. ഇസ്ലാം മനുഷ്യലോകത്ത് പ്രത്യേകമായി പഠിപ്പിച്ച കുറേ കാര്യങ്ങളിലൊന്ന് ഈ സമഭാവനയും മാനവിക മൂല്യവുമാണ്. മനുഷ്യരായി കാണാനുള്ള ബോധമാണ്. അത് നമ്മൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അത് എല്ലാ രംഗത്തും അങ്ങനെയുണ്ട്. ഒരു ജൂതൻ മരിച്ച് ജനം മയ്യത്ത് കൊണ്ടുപോകുന്നത് കണ്ടാൽ ആദരപൂർവ്വം എഴുന്നേറ്റ് നിന്ന നബി തിരുമേനിയോട് അനുയായികൾ ചിലർ ചോദിച്ചത് അതൊരു ജൂതനല്ലേ എന്നാണ്.
റസൂൽ ചോദിച്ചതൊരു മനുഷ്യനല്ലേ എന്നാണ്. അപ്പോൾ ആദരപൂർവ്വം റസൂല് എഴുന്നേൽക്കുകയാണ് ചെയ്തത്. അതാണ് മനുഷ്യത്വത്തിൻ്റെ ഭാവം. ജൂതൻ അന്ന് റസൂലുള്ളാഹിൻ്റെ ബദ്ധവൈരിയും ശത്രുവുമാണ്. എന്നിട്ടും റസൂൽ അദ്ദേഹത്തെ മനുഷ്യൻ എന്ന നിലക്ക് ആദരിക്കുകയാണ് ചെയ്തത്. മരിച്ചവരോട് ആരായിരുന്നാലും ആദരവ് കാണിക്കണമെന്നത് മതത്തിൻ്റെ നിഷ്ഠയാണ്. നബി തിരുമേനി പറഞ്ഞത്, നിങ്ങൾ ആരെയും വിമർശിക്കരുത്, ലാ തുസുബുൽ അംവാത്ത്, മരിച്ചവരെ തീരെ വിമർശിക്കരുത്. കാരണം അത് ജീവിച്ചിരിക്കുന്നവർക്ക് ഉപദ്രവമായി മാറും, അയാളുടെ ബന്ധുക്കൾക്കും മക്കൾക്കൊക്കെ. എന്ന് മാത്രമല്ല, അയാൾ ചെയ്തതിൻ്റെ പ്രതിഫലം അനുഭവിക്കാൻ അവർ പോയി. ഇനി നമ്മൾ വിമർശിക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നമുക്ക് അലി റളിയല്ലാഹുവിൻ്റെ പിതാവ് അബൂ താലിബ് മരണമടഞ്ഞു, മുസ്ലിം അല്ല അദ്ദേഹം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്താപ്പയാണ്. നബിയോട് വന്ന് പറഞ്ഞപ്പോൾ അലിയോട് റസൂൽ നിർദ്ദേശിച്ച് അദ്ദേഹത്തിൻ്റെ ജഡം പോയി സംസ്കരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു പോയി വരാനാണ്. അതൊക്കെ ചെയ്ത് അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി റസൂൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് പിതാവിൻ്റെ ജഡമാണ്, മുസ്ലിമല്ല. പക്ഷെ മകൻ എന്ന നിലക്ക് അദ്ദേഹം അതിൽ സഹകരിക്കണമെന്ന് തന്നെയാണ് നബി തിരുമേനി പഠിപ്പിക്കുന്നത്. സൂചിപ്പിക്കുന്ന ഇതാണ്, മതം മനുഷ്യനെ മനുഷ്യനാകാനാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യത്വത്തിൻ്റെ മാനവികതയുടെ മൂല്യങ്ങൾ ഏത് തലങ്ങളിലും സൂക്ഷിക്കാൻ കാലം ഇനിയും പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നിടത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഈ മനാഫിൻ്റെയും അതുപോലെ ഈ അർജുൻ്റെയും സംഭവം നമ്മൾക്ക് നൽകുന്ന, കേരളക്കാർക്ക് നൽകുന്ന വലിയൊരു മെസ്സേജ് സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റേതുമാണ്. അതിൻ്റെ മറവിൽ വർഗീയതയും വംശീയതയും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ ഒറ്റയടിക്ക് ഗംഗാവലി പുഴയിൽ ഒഴുകിപ്പോയി എന്നതാണ് കൗതുകമായി തോന്നുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.